എനിക്ക് കഴിക്കാനല്ലേ അറിയൂ വാങ്ങാൻ അറിയില്ലല്ലോ തൊരപ്പൻ കൊച്ചുണ്ണി പരസ്യം പിൻവലിച്ച് മിൽമ ഷാഫി പറമ്പിലെമ്പിയോട് സാമ്യമുള്ള രൂപം ക്യാരിക്കേച്ചറാക്കി പുറത്തിറക്കിയ പരസ്യം പിൻവലിച്ച് മിൽമ പോലീസ് മർദ്ദനത്തിൽ ഷാഫിയുടെ മൂക്ക് പൊട്ടിയ സംഭവം വിവാദമായിരിക്കാണ് മൂക്കിനു മുകളിൽ പ്ലാസ്റ്റർ ഒട്ടിച്ച ആളുടെ ചിത്രവുമായി മിൽമ പരസ്യം പുറത്തിറക്കിയത് മിൽമ മലബാർ മേഖല യൂണിയനാണ് ഈ പരസ്യ കാർഡ് പുറത്തിറക്കിയത് എനിക്ക് കഴിക്കാനല്ല അറിയൂ വാങ്ങാൻ അറിയില്ലല്ലോ തൊരപ്പൻ കൊച്ചുണ്ണി എന്ന പരസ്യവാചകത്തോടെ എത്തിയ കാർഡ് ഷാഫിയെ പരിഹസിക്കുന്നതാണെന്ന് സമൂഹ മാധ്യമങ്ങളിൽ വലിയ പ്രചരണമുണ്ടായി ഇതിനു പിന്നാലെ കോൺഗ്രസ് അനുഭാവികൾ പ്രതിഷേധം അറിയിക്കുകയും ചെയ്തു സംഭവം വിവാദമായതോടെയാണ് പരസ്യം മിൽമ പിൻവലിച്ചത് സിഐ ഡി മൂസ സിനിമയിൽ ഹരിശ്രീ അശോകൻ അവതരിപ്പിച്ച കഥാപാത്രമാണ് തൊരപ്പൻ കുറ്റുണ്ണി എനിക്ക് എഴുതാനല്ലേ അറിയൂ വായിക്കാൻ അറിയില്ലല്ലോ എന്ന ഡയലോഗ് സിനിമയിൽ ഈ കഥാപാത്രം പറയുന്നുണ്ട് ഇതിനെ അനുസ്മരിപ്പിക്കും വിധം എനിക്ക് കഴിക്കാനല്ലേ അറിയൂ വാങ്ങാൻ അറിയില്ലല്ലോ എന്നാണ് മിൽമ ഐസ്ക്രീം പിടിച്ചു നിൽക്കുന്നയാളുടെ പരസ്യത്തിന് നൽകിയ ക്യാപ്ഷൻ എന്നാൽ പോലീസ് മർദ്ദനത്തിൽ മൂക്കു പൊട്ടിയ ഷാഫി പറമ്പിൽ പറമ്പിലെമ്പിയുടെ കാരിക്കേച്ചറാണ് ഇത് എന്ന പ്രചരണം സൈബർ ഇടങ്ങളിൽ വ്യാപകമാവുകയായിരുന്നു ഷാഫിയെ പരിഹസിക്കാൻ ഉദ്ദേശിച്ചാണ് മിൽമയുടെ പരസ്യമെന്ന് സമൂഹ മാധ്യമങ്ങളിൽ പ്രചാരണമുണ്ടായി എന്നാൽ ആരെയും അപമാനിക്കാനല്ല കാർഡ് പ്രചരിപ്പിച്ചതെന്ന് മിൽമ ചെയർമാൻ കെ എസ് മണി പ്രതികരിച്ചു മിൽമയുടെ സമൂഹ മാധ്യമ ടീമാണ് ഇക്കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് ആരെയും രാഷ്ട്രീയമായി ആക്രമിക്കാൻ മിൽമയ്ക്ക് താല്പര്യമില്ല ഉപഭോക്താക്കളെ ആകർഷിക്കാൻ നല്ല പരസ്യവാചകങ്ങൾ നൽകാറുണ്ട് അതിനപ്പുറമൊന്നും ഉദ്ദേശിച്ചിട്ടില്ലെന്നും മണി പറഞ്ഞു ബി ജെ പി നടത്തിയ ക്ലിഫ് ഹൗസ് മാർച്ചിലിടെ പോലീസ് ബാരിക്കേഡ് മറികടന്നു പോകാൻ കഴിയാതെ അവരുമായി തർക്കിച്ച വിദ്യാർത്ഥിയെ കാരിക്കേച്ചറാക്കി കഴിഞ്ഞ ദിവസം മിൽമ പരസ്യം ചെയ്തിരുന്നു ഡ മോനെ ഒന്ന് കൂളായിക്കേ നീ എന്ന വാചകത്തോടെയായിരുന്നു ലെസിയുടെ പരസ്യം കുട്ടിയുടെ പിതാവ് മിൽമ അധികൃതർക്ക് പരാതി നൽകിയതോടെ പരസ്യം പിൻവലിച്ചിരുന്നു